ഇത് എൻ്റെ വസുക്കി. ബീഡ് ക്രോഷി ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽ ആഗ്രഹിക്കുന്നതാണ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. പല പല കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോയെങ്കിലും ഇപ്പോൾ അതിനൊരവസരം കിട്ടി. അതല്ലെങ്കിലും എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടെന്നാണല്ലോ. ആദ്യം ഒരു ബ്രേസ്ലെറ്റാണ് ഉണ്ടാക്കിയത്. ഒരു കുഞ്ഞു സ്വർണ്ണ സർപ്പമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് പോലെ തന്നെ ഒരെണ്ണത്തിന് ചെയ്തെടുത്തു. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞു നാഗം. ഇതിൻ്റെ കൊളുത്ത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നത് കൊണ്ട് തന്നെ കൗതുകം ലേശം കൂടുതലായിരുന്നു. അതുകൊണ്ട് ബ്രേസ്ലെറ്റിനെ അഴിച്ച് മാലയാക്കി. അതും ഒട്ടും മോശമായിരുന്നില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു. വെറൈറ്റി ആയിട്ടുള്ള ആഭരണങ്ങൾ ധരിക്കാൻ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ചോയ്സ് ആയിരിക്കും ഇത്. അങ്ങനെ അധികം എവിടെയും കണ്ടിട്ടില്ലാത്തൊരു തരം ആഭരണം ആയതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഏറെ കാലമായിട്ട് ആഗ്രഹിച്ചതും. ഈ കുഞ്ഞു നാഗത്തിന് ഞാൻ ഇട്ടിരിക്കുന്ന പേര് വസുകി എന്നാണ്. അതിൻ്റെ കാരണം എന്താന്ന് മറ്റൊരു വീഡിയോയിൽ പറയാം. കാരണം മനസ്സിലായവരുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാലും കൊള്ളാം. അപ്പോൾ വസുകി ഇഷ്ടമായെങ്കിൽ കമൻറ്റിൽ പറയണേ.